Hello, welcome to Aifer Education. ഇന്ന് നമുക്ക് നോക്കാനുള്ളത് മൺസൂൺ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പം നമ്മുടെ കഴിഞ്ഞ KTET എക്സാമുകളുടെ പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള, കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു ഏരിയയാണ് മൺസൂൺ എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻസ് സിമ്പിൾ ആയിരിക്കും, പക്ഷേ അതിൻ്റെ അകത്തുള്ള കുറച്ച് സ്റ്റേറ്റ്മെന്റ്സും കുറച്ച് കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് ചിലർക്കെങ്കിലും കുറച്ച് കൺഫ്യൂസിങ് ആയിട്ട് തോന്നാറുള്ള ഒരു ഏരിയയാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. കാരണം ഇനി വരുന്ന KTET എക്സാമുകൾക്കും ഇതുപോലെ ഇതിൻ്റെ അകത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ നമുക്ക് എന്താണ് മൺസൂൺ, എങ്ങനെയാണ് മൺസൂൺ രൂപപ്പെടുന്നത്, രണ്ട് തരത്തിലുള്ള മൺസൂൺ ഉണ്ട്, അതിന്റെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമുക്ക് നോക്കാനുള്ളത്. ഈ മൺസൂൺ എന്ന് പറയുമ്പോൾ കാലത്തിനനുസരിച്ച് ഗതി മാറുന്ന കാറ്റുകൾ എന്നാണ് ആ ഒരു വേർഡിന്റെ മീനിങ് ആയിട്ട് വരുന്നത്. അതായത് ഇതിന്റെ ഗതി മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതിൽ ഈ ഒരു മൺസൂണിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മൺസൂണിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന അതിന്റെ ഫോർമേഷനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു മൂന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ആണ് ഇവിടെ പറയുന്നത്. Apparent movement of the sun, സൂര്യന്റെ അയനം, അതുപോലെ തന്നെ കോറിയോളിസ് ഫോഴ്സ്, കോറിയോളിസ് പ്രഭാവം, അതുപോലെ തന്നെ ഡിഫറൻസസ് ഇൻ ഹീറ്റിംഗ്, അതായത് താപനിലയിലെ വ്യത്യാസം. ഇത്രയും കാര്യമാണ് നമ്മുടെ മൺസൂണിന്റെ ഫോർമേഷനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മൂന്ന് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് മൂന്നും എങ്ങനെയാണ് ഇതിന്റെ ഫോർമേഷൻ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, ഇതുമൂലം ഇതിന്റെ ദിശയ്ക്ക് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ ഈ ഒരു apparent movement of the sun എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്, ഈ ഒരു പിക്ചറൊക്കെ നിങ്ങൾ മേ ബി കണ്ടിട്ടുണ്ടായിരിക്കും, ഫെമിലിയർ ആയിരിക്കും. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. ആ ഒരു വീഡിയോ കണ്ടു വന്നതിന് ശേഷമാണ് നിങ്ങളത് കാണുന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇത് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് മൺസൂൺ പഠിക്കുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ്. ഇതെന്താണെന്നുള്ളത് സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് പറയാം. ഭൂമിയുടെ അച്ചുതണ്ടിന് ഒരു ചെരിവുണ്ടെന്നുള്ളത് നമുക്കറിയാം. ഇരുപത്തിമൂന്നര ഡിഗ്രി ചെരിഞ്ഞിട്ടാണ് നമ്മുടെ ഭൂമിയുടെ അച്ചുതണ്ട് ഇരിക്കുന്നത്. അപ്പം ഈ ഒരു ഭൂമിയുടെ റെവല്യൂഷൻ നടക്കുന്ന സമയത്ത് ഈ ഒരു ചെരിവുള്ളത് കൊണ്ട് ഭൂമിയിൽ നിന്ന് നോക്കുന്ന സമയത്ത് സൂര്യന്റെ റിലേറ്റീവ് പൊസിഷൻ മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് നമ്മൾ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. ചില സമയത്ത് അല്ലെങ്കിൽ ജൂൺ ആ സമയത്തൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ സൂര്യന്റെ സ്ഥാനം കുറച്ച് വടക്കോട്ട് മാറി നിൽക്കുന്നതാണ്. അതേസമയം കുറച്ച് കാലം കഴിഞ്ഞ് ഡിസംബറിലൊക്കെയാണ് നോക്കുന്നുണ്ടെങ്കിൽ സൂര്യന്റെ സ്ഥാനം കുറച്ച് തെക്കോട്ട് മാറിയതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത്തരത്തിൽ ഭൂമിയിൽ നിന്ന് നോക്കുന്ന സമയത്ത് സൂര്യന്റെ റിലേറ്റീവ് പൊസിഷനിൽ മാറ്റം വരുന്നുണ്ട്. അപ്പൊ അത് ചില സമയത്ത് ഇക്വേറ്ററിന്റെ മുകളിലായിട്ട് വന്ന് നിൽക്കും, ചില സമയത്ത് ട്രോപ്പിക് ഓഫ് ക്യാൻസറിന്റെ മുകളിൽ വരും, ചില സമയത്ത് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിന്റെ മുകളിൽ വരും. അപ്പൊ എന്താണ് ട്രോപ്പിക് ഓഫ് ക്യാൻസർ, എന്താണ് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ, എന്താണ് ഇക്വേറ്റർ എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ഓൾറെഡി ഫെമിലിയർ ആയിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് പോസ് ചെയ്ത് ആ ഒരു വീഡിയോ കണ്ടിട്ട് വരിക. അപ്പൊ കണ്ടിട്ട് വന്നാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു പറയുന്ന സംഭവങ്ങൾ കൺസെപ്റ്റ് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുള്ളൂ. സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ മാസത്തിൽ ജൂൺ ഇരുപത്തൊന്നിനാണ് ഈ ഒരു സണ്ണിന്റെ റിലേറ്റീവ് പൊസിഷൻ ട്രോപ്പിക് ഓഫ് ക്യാൻസറിന്റെ മുകളിലായിട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത്. ട്രോപ്പിക് ഓഫ് ക്യാൻസറിന്റെ മുകളിലായിട്ട് വരുന്നത് ജൂൺ ഇരുപത്തൊന്നിനാണ്. ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിന്റെ മുകളിലായിട്ട് വരുന്നത് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ്. അപ്പൊ ഇതിനെയാണ് നമ്മൾ സമ്മർ സോൾസ്റ്റേസ് എന്നും വിന്റർ സോൾസ്റ്റേസ് എന്നും പറയുന്നത്. സമ്മർ സോൾസ്റ്റേസ് എന്ന് പറയുമ്പോൾ ട്രോപ്പിക് ഓഫ് ക്യാൻസറിന്റെ മുകളിൽ സൺ റിലേറ്റീവ് പൊസിഷൻ വരുന്നതാണ് ജൂൺ ഇരുപത്തൊന്ന്. വിന്റർ സോൾസ്റ്റേസ് എന്ന് പറയുമ്പോൾ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിന്റെ മുകളിലായിട്ട് ദക്ഷിണായന രേഖയ്ക്ക് മുകളിലായിട്ട് സണ്ണിന്റെ റിലേറ്റീവ് പൊസിഷൻ വരുന്ന ദിവസമാണ് ഡിസംബർ ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത്. പിന്നീട് രണ്ട് ഡേറ്റ് വരുന്നുണ്ട്. അത് നമുക്ക് മൺസൂൺ പഠിക്കുമ്പോൾ ആവശ്യമില്ല, എങ്കിലും അറിഞ്ഞിരിക്കുക. ഇക്വിനോക്സസ്, വിഷുവങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇക്വേറ്ററിന്റെ മുകളിൽ ഭൂമധ്യരേഖയ്ക്ക് മുകളിലായിട്ട് സണ്ണിന്റെ റിലേറ്റീവ് പൊസിഷൻ വരുന്ന ദിവസത്തിനെയാണ് നമ്മൾ ഇക്വിനോക്സസ് എന്ന് പറയുക. അത് രണ്ട് ദിവസമുണ്ട്, മാർച്ച് ഇരുപത്തൊന്നും അതുപോലെ തന്നെ സെപ്റ്റംബർ ഇരുപത്തിയൊന്നും. അപ്പൊ ഇവിടെ ഇത് രണ്ടും അറിഞ്ഞിരിക്കുക, ജൂൺ ഇരുപത്തൊന്നും സെപ്റ്റംബർ സോറി ജൂൺ ഇരുപത്തൊന്നും ഡിസംബർ ഇരുപത്തിരണ്ടും, അല്ലെങ്കിൽ ജൂണും ഡിസംബറും ഓർത്തിരിക്കുക. ഡേറ്റ് നമുക്ക് മൺസൂണിന് അത്ര ക്ലിയർ ആയിട്ട് വേണ്ട, സ്റ്റിൽ മന്തുകൾ ഓർത്തിരിക്കുക. ജൂണിലാണ് ട്രോപ്പിക് ഓഫ് ക്യാൻസറിന്റെ മുകളിൽ വരുന്നത്, ഡിസംബറിലാണ് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിന്റെ മുകളിൽ വരുന്നത്. അപ്പൊ ഇതിൽ ഇന്ത്യയുടെ സ്ഥാനം എവിടെയാന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും. ട്രോപ്പിക് ഓഫ് ക്യാൻസർ ഉത്തരായന രേഖ എന്ന് പറയുന്നത് ഇന്ത്യയുടെ മധ്യഭാഗത്തൂടെ കടന്നു പോകുന്ന ഒരു രേഖയാണ്, ഒരു അക്ഷാംശ രേഖയാണെന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് ഏതാണ്ട് ഇവിടെ ആയിട്ടാണ്, അതായത് ട്രോപ്പിക് ഓഫ് ക്യാൻസറിന്റെ ആ ഭാഗത്തായിട്ടാണ് ഇന്ത്യയുടെ സ്ഥാനം വരുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു കൺസെപ്റ്റ് അറിഞ്ഞിരിക്കുക. ഇനി നമുക്ക് കോറിയോളിസ് ഫോഴ്സിലേക്ക് പോവാം. കോറിയോളിസ് ഫോഴ്സ് എന്താന്നുള്ളത് മേ ബി അറിയുന്നുണ്ടായിരിക്കും. നമ്മുടെ എർത്തിന്റെ അറ്റ്മോസ്ഫിയറിൽ അല്ലെങ്കിൽ എർത്തിൽ ഫ്രീലി മൂവിങ് ആയിട്ടുള്ള ബോഡീസ്, സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കുന്ന വസ്തുക്കൾക്ക് അതിന്റെ സഞ്ചാരപാതയിൽ വ്യതിയാനം വരാൻ കാരണമായിട്ടുള്ള ഫോഴ്സിനെയാണ് നമ്മൾ കൊറിയോളിസ് ഫോഴ്സ് അല്ലെങ്കിൽ കൊറിയോളിസ് പ്രഭാവം എന്നുള്ളത് പറയുന്നത്. അതായത് നമ്മുടെ എർത്തിന്റെ സർഫസിൽ ഫ്രീലി മൂവിങ് ആയിട്ടുള്ള ഒരു ബോഡി ഒരു ഒരു ദിശയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിന്റെ ദിശയിൽ വ്യതിയാനം വരും. ആ വ്യതിയാനം വരാൻ കാരണമായിട്ടുള്ള ഫോഴ്സിനെയാണ് നമ്മൾ കൊറിയോളിസ് ഫോഴ്സ് എന്ന് പറയുന്നത്. എർത്തിന്റെ റൊട്ടേഷൻ മൂലമാണ് ഇത്തരത്തിൽ വ്യതിയാനം വരാനുള്ള കാരണമായിട്ട് വരുന്നത്. അപ്പൊ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഇത് അതായത് നോർത്തേൺ ഹെമിസ്ഫിയറിലും സദേൺ ഹെമിസ്ഫിയറിലും ഈ വ്യതിയാനം വരുന്നതിൽ വ്യത്യാസമുണ്ട്. അതായത് നോർത്തേൺ ഹെമിസ്ഫിയറിലാണെന്നുണ്ടെങ്കിൽ നോർത്തേൺ ഹെമിസ്ഫിയറിലാണെന്നുണ്ടെങ്കിൽ ഫ്രീലി മൂവിങ് ആയിട്ടുള്ള ബോഡിയുടെ സഞ്ചാരപാതയ്ക്ക് വലത്തോട്ടാണ് വ്യതിയാനം സംഭവിക്കുന്നത്. സഞ്ചാരപാതയ്ക്ക് വലത്തോട്ടാണ് നോർത്തേൺ ഹെമിസ്ഫിയറിൽ ഉത്തരാർദ്ധഗോളത്തിൽ വ്യതിയാനം സംഭവിക്കുന്നത്. സെയിം സംഭവം തന്നെയാണ് ഇവിടെ, മലയാളമാണെന്നുള്ളൂ. അപ്പൊ അതിൽ ഉത്തരാർദ്ധഗോളത്തിലാണെങ്കിൽ സഞ്ചാരപാതയ്ക്ക് വലത്തോട്ടാണ് വ്യതിയാനം സംഭവിക്കുന്നത്. ദക്ഷിണാർദ്ധഗോളത്തിലാണെങ്കിൽ സദേൺ ഹെമിസ്ഫിയറിലാണെങ്കിൽ അത് സഞ്ചാരപാതയ്ക്ക് ഇടത്തോട്ടാണ് ഡിഫ്ലക്ഷൻ സംഭവിക്കുന്നത്. ഈ ഒരു പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ അരോ മാർക്ക് പോകുന്നത് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞ ടേം ശ്രദ്ധിക്കുക, സഞ്ചാരപാതയ്ക്ക് വലത്തോട്ടും സഞ്ചാരപാതയ്ക്ക് ഇടത്തോട്ടുമാണ് ഇവിടെ ഡിഫ്ലക്ഷൻ സംഭവിക്കുന്നത്. അതായത് ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരപാതയ്ക്ക് വലത്തോട്ടും എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരും. അതേ സഞ്ചാരപാത ഇങ്ങനെയാണെന്ന് വരുന്നുണ്ടെങ്കിൽ ഈ സഞ്ചാരപാതയുടെ വലത്തോട്ടായിട്ടാണ് ഡിഫ്ലക്ഷൻ സംഭവിക്കുക. ഇങ്ങനെയാണ് പോകുന്നുണ്ടെങ്കിൽ ഈ സഞ്ചാരപാതയുടെ വലത്തോട്ട്, ഇങ്ങനെയാണ് ഇതിന് ഡിഫ്ലക്ഷൻ സംഭവിക്കുന്നത്. സെയിം സംഭവം സദേൺ ഹെമിസ്ഫിയർ ആണെന്നുണ്ടെങ്കിൽ സഞ്ചാരപാതയ്ക്ക് ഇടത്തോട്ടായിട്ടാണ് ഡിഫ്ലക്ഷൻ സംഭവിക്കുന്നത്. അപ്പോൾ കൊറിയോളിസ് ഫോഴ്സ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു കൊറിയോളിസ് ഫോഴ്സിന് ഇവിടെ വളരെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കൺസെപ്റ്റുകൾ പഠിച്ചു, അപ്പാരന്റ് മൂവ്മെന്റ് ഓഫ് സണ്ണും പഠിച്ചു, കൊറിയോളിസ് ഫോഴ്സും പഠിച്ചു. ഇനി നമുക്ക് മൂന്നാമതായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കൺസെപ്റ്റാണ് നമ്മുടെ പ്ലാനറ്ററി വിൻസ് എന്ന് പറയുന്നത്, ആഗോളവാതങ്ങൾ. ആഗോളവാതങ്ങൾ എന്താന്നുള്ളത് അറിയുന്നുണ്ടായിരിക്കും.
നമ്മുടെ ആഗോള മർദ്ദ മേഖലകൾക്കിടയിൽ, ഗ്ലോബൽ പ്രഷർ ബെൽറ്റുകൾക്കിടയിലൂടെ വീശുന്ന കാറ്റുകളെയാണ് നമ്മൾ ആഗോളവാതങ്ങൾ അല്ലെങ്കിൽ പ്ലാനറ്ററി വിൻസ് എന്ന് പറയാറുള്ളത്. ഇപ്പൊ ഇവിടെ നമ്മുടെ മൺസൂണിനെ അഫക്റ്റ് ചെയ്യുന്ന രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലാനറ്ററി വിൻസ് ആണ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത്. വടക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങളും തെക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങളും, നോർത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസും അതുപോലെ തന്നെ സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസും. ഈ രണ്ട് വിൻഡുകളാണ് നമ്മൾ മൺസൂൺ പഠിക്കുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇതൊക്കെ പ്ലാനറ്ററി വിൻസ് തന്നെയാണ്. ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ ചാനലിലുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് മൺസൂണിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ട് കാറ്റുകളാണ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പൊ ഇത് എവിടെ നിന്ന് എങ്ങോട്ടാണ് വീശുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. തെക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങൾ എന്ന് പറയുമ്പോൾ അത് നമുക്ക് എവിടെ കാണാൻ പറ്റുക? താഴത്താണ്, ദക്ഷിണാർദ്ധഗോളത്തിലാണ്, സദേൺ ഹെമിസ്ഫിയറിലാണ് കാണാൻ പറ്റുക. വടക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങൾ നമുക്ക് നോർത്തേൺ ഹെമിസ്ഫിയറിലാണ് കാണാൻ പറ്റുക. പിന്നെ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഒരു സംഭവം വരുന്നുണ്ട്, I T Cs, inter tropical convergent zone. അതായത് ഈ രണ്ട് കാറ്റുകളും ഓപ്പോസിറ്റ് ദിശ ദിശയിലായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് ഇവിടുന്ന് ഇങ്ങോട്ടും വരുന്നുണ്ട്, ഇവിടുന്ന് ഇങ്ങോട്ടും വരുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് കാറ്റുകളും തമ്മിൽ സ്വാഭാവികമായിട്ട് ഒരു സ്ഥലത്ത് നിന്ന് കൂട്ടിയിടിക്കും, കാരണം രണ്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് വരുന്നത്. അപ്പൊ ഈ രണ്ട് കാറ്റുകളും വടക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങളും തെക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങളും, അതായത് നോർത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസും സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസും തമ്മിൽ കൂട്ടിയിടിക്കുന്ന പോയിന്റിനെയാണ് നമ്മൾ I T C Z എന്ന് പറയാം. I T C Z, I T C Z എന്നുള്ള പേരിൽ പറയുന്നത് ഈ രണ്ട് കാറ്റുകളും തമ്മിൽ കൺവെർജ് ചെയ്യുന്ന, അത് തമ്മിൽ കൺവെർജ് ചെയ്യുന്ന പോയിന്റിനെയാണ് I T C Z എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു മൺസൂൺ രൂപപ്പെടുന്നത് എന്നുള്ളത് നോക്കാം. അപ്പൊ നമ്മൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾക്ക് അപ്പാരന്റ് മൂവ്മെന്റിനും കൊറിയോളിസ് ഫോഴ്സിനും ഈ പറഞ്ഞ വാണിജ്യവാതങ്ങൾക്കും മൺസൂണിന്റെ ഫോർമേഷന് വളരെ വ്യക്തമായിട്ടുള്ള പങ്കുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത്. നമ്മുടെ ഗ്ലോബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വേൾഡ് മാപ്പിലെ ഇന്ത്യയുടെ സ്ഥാനമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് ട്രോപ്പിക് ഓഫ് ക്യാൻസർ കാണാൻ പറ്റും. ഇതാണ് ട്രോപ്പിക് ഓഫ് ക്യാൻസർ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ മധ്യഭാഗത്തൂടെ കടന്നു പോകുന്ന അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ. അതാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇതിന്റെ താഴത്തായിട്ട് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെയാണ് ഈ രണ്ട് രേഖകൾ വരുന്നത്. പിന്നെ ഇത് മൺസൂൺ എങ്ങനെ രൂപപ്പെടുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പൊ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നോർത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസ് നമ്മൾ പറഞ്ഞു, സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസ് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇത് എങ്ങനെയായിരുന്നു അതിന്റെ ഡയറക്ഷൻ? ഈ രീതിയിലാണ് അതിന്റെ ഡയറക്ഷൻ വരുന്നത്. ഈ രീതിയിലാണ് അതിന്റെ ഡയറക്ഷൻ വരുന്നത്. ഇത് നോർത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസ് ആണ്, അതുപോലെ ഇത് സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസ് ആണ്. ഇത് തമ്മിൽ കൂട്ടിയിടിക്കുന്ന പോയിന്റ് ആണ് I T C Z എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം ഇന്ത്യയുടെ സ്ഥാനമൊക്കെ ഓർത്തിരിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് തിരിച്ചു വരാം. അതിന്റെ മുന്നേ ഇത് സ്പെസിഫിക് ആയിട്ട് നമുക്ക് ഒന്നുകൂടെ നോക്കാം. നമ്മുടെ മൺസൂണിനെ നമ്മൾ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നത്, രണ്ട് മൺസൂൺ നമുക്ക് അനുഭവപ്പെടാൻ പറ്റുന്നുണ്ട്. ഒന്ന് സൗത്ത് വെസ്റ്റ് മൺസൂണും അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് മൺസൂണും. സൗത്ത് വെസ്റ്റ് മൺസൂണും നോർത്ത് ഈസ്റ്റ് മൺസൂണും. അതിൽ സൗത്ത് വെസ്റ്റ് മൺസൂൺ രൂപപ്പെടുന്നത് എങ്ങനെയാന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. നമ്മൾ കാറ്റുകളെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. കാറ്റുകളെ കുറിച്ച് പഠിച്ച സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഒരു ഒരു സ്ഥലത്ത് മർദ്ദം കൂടുകയും മറ്റൊരു സ്ഥലത്ത് മർദ്ദം കുറയുകയും ചെയ്യുമ്പോഴാണ് മർദ്ദം കൂടിയ സ്ഥലത്ത് നിന്ന് കുറഞ്ഞ സ്ഥലത്തേക്ക് കാറ്റ് വീശുന്നത്, വായു സഞ്ചരിക്കുന്നത്. അതിനെയാണ് നമ്മൾ കാറ്റെന്ന് പറയുന്നത്. അതായത് ഒരു സ്ഥലത്ത് മർദ്ദം കൂടുതലും മറ്റൊരു സ്ഥലത്ത് മർദ്ദം കുറവാണെന്നുണ്ടെങ്കിൽ ഈ കുറവുള്ള സ്ഥലത്തേക്ക് കൂടിയ സ്ഥലത്ത് നിന്ന് വായു മൂവ് ചെയ്യും, അതാണ് കാറ്റെന്ന് പറയുന്നത്. ആ ഒരു കൺസെപ്റ്റ് അറിയുന്നുണ്ടായിരിക്കും. ഇനി നമുക്ക് സൗത്ത് വെസ്റ്റ് മൺസൂണിലേക്ക് വരാം. സൗത്ത് വെസ്റ്റ് മൺസൂൺ എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ പറഞ്ഞു ജൂൺ മാസത്തിൽ, ജൂൺ ഇരുപത്തൊന്നില് ഈ ഒരു ട്രോപ്പിക് ഓഫ് ക്യാൻസറിന്റെ മുകളിൽ ഏതാണ്ട് ഈ ഭാഗത്തായിരിക്കും സണ്ണിന്റെ റിലേറ്റീവ് പൊസിഷൻ എന്ന് പറയുന്നത്. സണ്ണിന്റെ റിലേറ്റീവ് പൊസിഷൻ ഏതാണ്ട് ഈ ഭാഗത്തായിരിക്കും. അപ്പൊ ആ ഒരു ഭാഗത്ത് സണ്ണിന്റെ റിലേറ്റീവ് പൊസിഷൻ വരുന്ന സമയത്ത് ആ ഒരു ഏരിയയിൽ ചൂട് കൂടുതലായിരിക്കും. സണ്ണ് നേരെ ഈ ഒരു ഇന്ത്യയുടെ ലാൻഡ് മാസിന്റെ മുകളിലായിട്ടാണ് നിൽക്കുന്നതെന്ന് വിചാരിക്കാം. ട്രോപ്പിക് ഓഫ് ക്യാൻസറിന്റെ മുകളിലായിട്ടാണ് ഇത് നിൽക്കുന്നതെന്ന് വിചാരിക്കാം. അപ്പൊ ആ ഒരു മേഖലയിൽ ചൂട് കൂടുതലായിരിക്കും. ചൂട് കൂടുമ്പോൾ എന്ത് സംഭവിക്കും? ചൂട് കൂടുമ്പോൾ വായു വികസിച്ച് മുകളിലേക്ക് ഉയർന്നു പോകും. മുകളിലേക്ക് ഉയർന്നു പോകുന്ന സമയത്ത് അവിടുത്തെ പ്രഷർ, അവിടുത്തെ അന്തരീക്ഷ മർദ്ദം കുറയും. അതായത് ഇവിടെ ലോ പ്രഷർ ഏരിയ ഫോം ചെയ്യും, ലോ പ്രഷർ ഏരിയ ഫോം ചെയ്യും. അപ്പോൾ ലോ പ്രഷർ ഏരിയ ഒരു സ്ഥലത്ത് ഫോം ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അങ്ങോട്ടേക്ക് കാറ്റ് വരും, അങ്ങോട്ടേക്ക് വായു വന്നിട്ട് അത് അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ടേക്ക് വായു വരും. അതിനെയാണ് നമ്മൾ കാറ്റെന്ന് പറയാം. ഇവിടെ ലോ പ്രഷർ വരുമ്പോൾ ഈ ഹൈ പ്രഷറുള്ള ഏരിയയിൽ നിന്ന്, അതായത് ഇന്ത്യൻ ഓഷ്യന്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് സദേൺ ഹെമിസ്ഫിയർ എന്നൊക്കെ ആയിട്ട് കാറ്റ് ഇങ്ങോട്ടേക്ക് കയറി വരും. അങ്ങനെയാണ് ഈ ഒരു സൗത്ത് വെസ്റ്റ് മൺസൂൺ രൂപപ്പെടുന്നത്. സിമ്പിളായിട്ട് ഇത്രയും ഓർത്തിരിക്കുക. ഇനി നമ്മൾ മറ്റേ പിക്ചറിൽ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ആവും. ഈ ഒരു രീതിയിലാണ് ഇങ്ങോട്ടേക്ക് കാറ്റ് വരുന്നത്. അതിനെയാണ് നമ്മൾ സൗത്ത് വെസ്റ്റ് മൺസൂൺ എന്ന് പറയുന്നത്. സൗത്ത് വെസ്റ്റ് മൺസൂൺ എന്ന് പറയാനുള്ള കാരണം എന്താ? കാറ്റിന് നമ്മൾ എങ്ങനെയാ പേരിടാം? കാറ്റിന് നമ്മൾ പേരിടുന്നത് ആ കാറ്റ് എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളതിന് അടിസ്ഥാനത്തിലാണ്. ഈ കാറ്റ് എവിടെ നിന്നാണ് വരുന്നത്? ഈ ഡയറക്ഷനിലാണ് വരുന്നത്. ഈ ഡയറക്ഷനിൽ എന്ന് പറയുമ്പോൾ ഇത് സൗത്ത് ആണ്, ഇത് വെസ്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് സൗത്ത് വെസ്റ്റ് മൺസൂൺ എന്നുള്ള പേര് വരാനുള്ള കാരണം, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. ഇനി ഇതിന്റെ കാലാവധി ഓർത്തിരിക്കുക, ജൂൺ ടു സെപ്റ്റംബർ ആണ്. ജൂൺ ടു സെപ്റ്റംബർ ആണ് ഈ ഒരു സൗത്ത് വെസ്റ്റ് സൗത്ത് വെസ്റ്റ് മൺസൂണിന്റെ ടൈം പീരീഡ് എന്ന് പറയുന്നത്. ജൂൺ ടു സെപ്റ്റംബർ ആണ് നമുക്ക് സൗത്ത് വെസ്റ്റ് മൺസൂൺ അനുഭവപ്പെടാനുള്ള കാരണം. എന്തുകൊണ്ടാണ് ജൂൺ ടു സെപ്റ്റംബറിൽ അനുഭവപ്പെടുന്നത്? ജൂണിലാണ് സണ്ണിന്റെ റിലേറ്റീവ് പൊസിഷൻ ട്രോപ്പിക് ഓഫ് ക്യാൻസറിന്റെ മുകളിൽ വരുന്നത്. അതുകൊണ്ടാണ് അവിടെ ചൂട് കൂടുന്നത്. ചൂട് കൂടുന്നതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് കാറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത ശ്രദ്ധിക്കുക, ഈ കാറ്റ് എവിടെ നിന്നാണ് വരുന്നത്? ഇന്ത്യയുടെ ഈ താഴ്ഭാഗത്തായിട്ട് എന്താ ഉള്ളത്? ഓഷ്യനാണ്, ഇന്ത്യൻ ഓഷ്യനാണ്. അപ്പൊ ഇന്ത്യൻ ഓഷ്യന്റെ മുകളിൽ നിന്നായിരിക്കും ഈ ഒരു കാറ്റ് വരുന്നത്. അപ്പൊ ഇന്ത്യൻ ഓഷ്യന്റെ മുകളിൽ നിന്ന് വരുന്ന കാറ്റായതുകൊണ്ട് തന്നെ, ആ എയർ ആയതുകൊണ്ട് തന്നെ അത് ധാരാളമായിട്ട് മോയ്സ്ചർ കണ്ടന്റിനെ കൊണ്ടുവരുന്നുണ്ടായിരിക്കും. ധാരാളമായിട്ട് നീരാവിനെ വഹിച്ചുകൊണ്ടായിരിക്കും ആ കാറ്റ് വരുന്നുണ്ടാവുക. അപ്പൊ നീരാവിനെ വഹിച്ചുകൊണ്ട് വന്ന് ഇന്ത്യയുടെ ലാൻഡ് മാസിന്റെ മുകളിലെത്തി അവിടുന്ന് കണ്ടൻസേഷൻ നടന്നിട്ട് മേഘമായിട്ട് മാറും. ആ മേഘത്തിന്റെ അത് പിന്നീട് പ്രസിപ്പിറ്റേഷൻ നടന്നിട്ടാണ് നമുക്ക് റെയിൻഫാൾ ആയിട്ട് ഇവിടെ നമുക്ക് അതിനെ ലഭിക്കുന്നത്, അങ്ങനെ മഴയായിട്ട് നമുക്ക് ലഭിക്കുന്നത്. ഇങ്ങനെയാണ് സൗത്ത് വെസ്റ്റ് മൺസൂൺ രൂപപ്പെടുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കാം. ഇനി നമുക്ക് നോർത്ത് ഈസ്റ്റ് മൺസൂണിലേക്ക് വരാം. നോർത്ത് ഈസ്റ്റ് മൺസൂൺ ഉണ്ടാവുന്ന എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു ജൂണിൽ സണ്ണിന്റെ റിലേറ്റീവ് പൊസിഷൻ ട്രോപ്പിക് ഓഫ് ക്യാൻസറിന്റെ മുകളിലായിരിക്കും. അത് കഴിഞ്ഞാൽ ട്രോപ്പിക് ഓഫ് ക്യാൻസർ വരെ സണ്ണ് പോയി കഴിഞ്ഞാൽ പിന്നെ അത് താഴേക്ക് പോകാൻ തുടങ്ങും. പിന്നെ അത് പിന്നെയും താഴേക്ക് പോകാൻ തുടങ്ങും. ഇക്വേറ്ററിനെ ലക്ഷ്യമാക്കിയിട്ട് വരും. ഇക്വേറ്റർ ക്രോസ് ചെയ്ത് പിന്നെ അത് ദക്ഷിണായന രേഖയ്ക്ക് മുകളിൽ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിന്റെ മുകളിലേക്ക് പോവുകയാണ് ചെയ്യുക. സണ്ണ് അങ്ങനെ പോവുകയാണ് ചെയ്യുക. അപ്പൊ ഇവിടെ നോർത്ത് ഈസ്റ്റ് മൺസൂൺ എന്ന് പറയുമ്പോൾ ജൂൺ കഴിഞ്ഞാൽ സണ്ണ് താഴേക്ക് പോകും, ഇങ്ങനെ താഴേക്ക് പോകും. താഴേക്ക് പോയിട്ട് ഒരു സെപ്റ്റംബർ ഒക്കെ ആവുന്ന സമയത്ത് അത് ഇക്വേറ്ററിന്റെ മുകളിലെത്തും. പിന്നെ അത് താഴേക്ക് പോകും, ദക്ഷിണായന രേഖേനെ ലക്ഷ്യം വെച്ചിട്ട് താഴേക്ക് പോകും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് സണ്ണിന്റെ പൊസിഷൻ ഇവിടുന്ന് പോയി, സണ്ണിന്റെ പ്രസൻസ് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ തണുപ്പായിരിക്കും. കാരണം ചൂട് കുറയുമല്ലോ. ചൂട് കുറയുമ്പോൾ അവിടെ ചൂട് കുറഞ്ഞുകൊണ്ട് തന്നെ വായു, നേരത്തെ നമ്മൾ പറഞ്ഞു ചൂട് കൂടുമ്പോൾ വായു വികസിച്ച് മുകളിലേക്ക് പോകുന്നു. അപ്പം അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അവിടെ തണുപ്പായി കഴിഞ്ഞാൽ ഉണ്ടാവുക. ഇവിടെ തണുപ്പായതുകൊണ്ട് അവിടെ മർദ്ദം കൂടാൻ കാരണമാവും. ഇവിടെ മർദ്ദം കൂടാൻ കാരണം, ഈ ഒരു പ്രദേശത്ത് മർദ്ദം കൂടാനുള്ള കാരണമാവും. അപ്പൊ അതേസമയം സദേൺ ഹെമിസ്ഫിയറിൽ സദേൺ ഹെമിസ്ഫിയറിൽ അപ്പൊ എന്തായിരിക്കും സംഭവിക്കുക? സണ്ണിന്റെ റിലേറ്റീവ് പൊസിഷൻ സദേൺ ഹെമിസ്ഫിയറിന്റെ മുകളിലാണ്. സണ്ണ് സദേൺ ഹെമിസ്ഫിയറിന്റെ മുകളിലായിരിക്കും ഉണ്ടായിരിക്കുക. സദേൺ ഹെമിസ്ഫിയറിന്റെ മുകളിൽ സൺ ഉള്ളതുകൊണ്ട് തന്നെ അവിടെ ചൂട് കൂടുതലായിരിക്കും. അതായത് ഇന്ത്യൻ ഓഷ്യനിൽ ചൂട് കൂടുതലായിരിക്കും. ഈ ഒരു പ്രദേശത്തായിട്ട്, ഇവിടെ ഇന്ത്യൻ ഓഷ്യൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രദേശത്തായിട്ട് ചൂട് കൂടും. ചൂട് കൂടുന്നതുകൊണ്ട് അവിടെ പ്രഷർ കുറയും. പ്രഷർ കുറയുന്നതുകൊണ്ട് ഈ ഹൈ പ്രഷറുള്ള ഏരിയയിൽ നിന്ന് തിരിച്ച് കടലിലേക്ക്, അതായത് ഇന്ത്യൻ ഓഷ്യനിലേക്ക് കാറ്റ് വീശും. ആ ഒരു ഇതിനെയാണ് നമ്മൾ നോർത്ത് ഈസ്റ്റ് മൺസൂൺ അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ മൺസൂൺ എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് സൗത്ത് വെസ്റ്റ് മൺസൂണും നോർത്ത് ഈസ്റ്റ് മൺസൂണും ഉണ്ടാകുന്നത്. നോർത്ത് ഈസ്റ്റ് മൺസൂണിന്റെ ഒരു ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് October to October to November ആണ്. ഒക്ടോബർ ടു നവംബർ ആണ് നോർത്ത് ഈസ്റ്റ് മൺസൂണിന്റെ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ സിമ്പിൾ ആയിട്ട് ചോദിക്കാറുള്ളത് ഇതാണ്. അതായത് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളത് സൗത്ത് വെസ്റ്റ് മൺസൂണിന്റെ ഒരു ടൈം പീരീഡ് ആണ്. സൗത്ത് വെസ്റ്റ് മൺസൂൺ ഏത് ടൈം പീരീഡിലാണ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കാര്യമാണ് കൂടുതലായിട്ട് അവിടെ ചോദിച്ച് കണ്ടിട്ടുള്ളത്. മാത്രമല്ല കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പറഞ്ഞ പോലെ പ്രീവിയസ് ഇയറിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഈ ഒരു പിക്ചർ വെച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ നോക്കാം. അതായത് നമ്മൾ പറഞ്ഞു ഈ രേഖയുടെ മുകളിൽ, അതായത് ട്രോപ്പിക് ഓഫ് ക്യാൻസറിന്റെ മുകളിലായിട്ട് സണ്ണിന്റെ റിലേറ്റീവ് പൊസിഷൻ വരുന്ന സമയത്ത്, അതായത് ജൂൺ മാസങ്ങളിൽ, ജൂൺ ഇരുപത്തൊന്നിനാണ് കറക്റ്റ് ഈ രേഖയുടെ മുകളിൽ വരുന്നത്. ജൂൺ മാസത്തിലൊക്കെ സണ്ണിന്റെ റിലേറ്റീവ് പൊസിഷൻ ഏതാണ്ട് ഈ രേഖയിൽ, അതായത് ഇന്ത്യയുടെ ലാൻഡ് മാസിന്റെ മുകളിലായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. ഇന്ത്യയുടെ ലാൻഡ് മാസിന്റെ മുകളിലായിട്ട് സണ്ണിന്റെ റിലേറ്റീവ് പൊസിഷൻ വരുന്ന സമയത്ത് ഇവിടെ ചൂട് കൂടുതലായിരിക്കും, ചൂട് കൂടുതലായിരിക്കും. ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ അവിടെ ലോ പ്രഷർ ഏരിയ ഫോം ചെയ്യും, ലോ പ്രഷർ ഏരിയ ഫോം ചെയ്യും. അപ്പൊ അതേസമയം കമ്പാരിറ്റീവ്ലി താഴെ നോക്കുമ്പോൾ, അതായത് ദക്ഷിണാർദ്ധ ഗോളത്തിൽ നോക്കുമ്പോൾ, ഈ ഒരു ഏരിയയിലൊക്കെ നോക്കുമ്പോൾ ഇവിടെ സണ്ണിന്റെ പ്രസൻസ് ഇല്ല, കാരണം സണ്ണ് അപ്പുറത്താണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ തണുപ്പായിരിക്കും, കമ്പാരിറ്റീവ്ലി ചൂട് കുറവായിരിക്കും. അപ്പൊ ചൂട് കുറവായിരിക്കുന്നതുകൊണ്ട് തന്നെ അവിടെ പ്രഷർ കൂടുതലായിരിക്കും, ഈ ഒരു ഏരിയയിൽ പ്രഷർ കൂടുതലായിരിക്കും. അപ്പൊ ഇവിടെ പ്രഷർ കൂടുതലും ഇവിടെ പ്രഷർ കുറവുമായിരിക്കുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കാറ്റ് വീശും, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കാറ്റ് വീശും. അത് എങ്ങനെയാണ് വരുന്നത് എന്നുള്ള ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് ട്രേഡ് വിൻസിനെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ രണ്ട് ട്രേഡ് വിൻസിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ഒരു ട്രേഡ് വിൻഡ്, അതായത് സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻഡ് എന്ന് പറയുന്നതാണ് ഇത്. ഇപ്പൊ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻഡ് ആണ്. ഈ സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻഡ് എവിടെ വരെ പോവുള്ളൂ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. I T C Z വരെയാണ് ഈ ഒരു സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻഡ് പോവുക.
അവിടെ എത്തുന്ന സമയത്ത് നോർത്ത് ഈസ്റ്റ് ട്രേഡ് വിൻഡുമായിട്ട് കൂട്ടിയിടിച്ചിട്ട് നിൽക്കുകയാണ് ചെയ്യുക. അപ്പൊ സാധാരണഗതിയിൽ ഈ ഒരു I T C Z ഇക്വേറ്ററിനോട് ചേർന്ന ഭാഗത്താണ് നമുക്ക് കാണാൻ പറ്റുക. പക്ഷേ ഈ ഒരു സണ്ണിന്റെ അപ്പാരന്റ് മൂവ്മെന്റ് സംഭവിക്കുന്ന സമയത്ത്, അതായത് സണ്ണ് ട്രോപ്പിക് ഓഫ് ക്യാൻസറിന്റെ മുകളിലേക്ക് പോകുന്ന സമയത്ത് ഈ ഒരു I T C സെഡും കുറച്ച് ഷിഫ്റ്റ് ചെയ്യും. I T C സെഡിന്റെ പൊസിഷൻ ഇക്വേറ്ററിന്റെ മുകളിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ഈ ഒരു ഈ ഒരു ഭാഗത്തേക്ക് ഈ ഒരു I T C സെഡിന്റെ സ്ഥാനം മാറാൻ കാരണമാവും. I T C Z ആ ഒരു ഭാഗത്തേക്ക് മാറും. അതായത് ഈ ഒരു ട്രോപ്പിക് ഓഫ് ക്യാൻസറിനോട് ചേർന്ന് കുറച്ചുകൂടെ മുകളിൽ ഈ ഒരു ഭാഗത്തായിട്ട് I T C സെഡിന്റെ സ്ഥാനം മാറും. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഒരു സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻഡിന് സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻഡിന് I T C Z വരെ പോകാൻ പറ്റും. അവിടെ പോയിട്ട് അത് ഇടിച്ചു നിൽക്കും. അപ്പൊ അവിടെ അവിടം വരെ പോകുന്ന സമയത്ത്, ഇങ്ങനെ പോകുന്ന സമയത്ത് ആരെ ക്രോസ് ചെയ്യും? ഇവിടെയുള്ള ഈ ഒരു ഭൂമധ്യരേഖേനെ ക്രോസ് ചെയ്യും. അതായത് ഈ south east trade wind I T C സെറ്റിൽ പോയി ഇടിച്ചിട്ടാണ് നിൽക്കുക. അപ്പൊ I T C സെറ്റിൽ പോയി ഇടിച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ I T C set കുറച്ച് മുകളിലേക്ക് പോയി. അപ്പൊ അതുവരെ പോകണമെന്നുണ്ടെങ്കിൽ ആരെ ക്രോസ് ചെയ്യണം? ഭൂമധ്യരേഖേനെ ക്രോസ് ചെയ്യണം. ഭൂമധ്യരേഖേനെ ക്രോസ് ചെയ്യുന്ന സമയത്ത് അവിടെ എന്ത് സംഭവിക്കും? അതായത് ഇങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ ആ ട്രേഡ് വിൻഡിന്? ഭൂമധ്യരേഖേനെ ക്രോസ് ചെയ്യുമ്പോൾ അവിടെ വേറൊരാളുടെ എഫക്റ്റ് വരും. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കൊറിയോളിസ് ഫോഴ്സിന്റെ എഫക്റ്റ് അവിടെ വരും. കൊറിയോളിസ് ഫോഴ്സിന്റെ എഫക്റ്റ് അവിടെ വരുന്നതുകൊണ്ട് ഈ ഒരു രീതിയിൽ പോകുന്ന കാറ്റിനെ ആ കൊറിയോളിസ് ഫോഴ്സ് വലത്തോട്ട് ഡിഫ്ലക്ട് ചെയ്യും. ഇങ്ങനെ ഡിഫ്ലക്ട് ചെയ്യും. കാരണം ഇക്വേറ്റർ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഉത്തരാർദ്ധഗോളമായി ഉത്തരാർദ്ധഗോളമായിട്ട് മാറി. ഉത്തരാർദ്ധഗോളത്തിൽ കൊറിയോളിസ് ഫോഴ്സിന്റെ എഫക്റ്റ് മൂലം ഫ്രീലി മൂവിങ് ആയിട്ടുള്ള ബോഡീസ് വലത്തോട്ട് ഡിഫ്ലക്ട് ചെയ്യുന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു രീതിയിൽ വലത്തോട്ട് ഡിഫ്ലക്ട് ചെയ്യാനുള്ള കാരണമാവും. അപ്പൊ ഇങ്ങനെ ഡിഫ്ലക്ട് ചെയ്യുന്ന സമയത്താണ് നമ്മുടെ ഇന്ത്യൻ ലാൻഡ് മാസിന്റെ മുകളിൽ ലോ പ്രഷർ ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഡിഫ്ലക്ട് ചെയ്യുന്ന ഒരു കാറ്റ് ഡയറക്റ്റ് ആയിട്ട് ഇന്ത്യൻ ലാൻഡ് മാസിന്റെ മുകളിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുകയാണ് ചെയ്യുക. കാരണം എന്താ? അവിടെ ലോ പ്രഷർ ആണ്, അവിടെ ചൂട് കൂടുതലാണ്. ചൂട് കൂടുതലായതുകൊണ്ട് അവിടെ ലോ പ്രഷർ ആണ്. അതുകൊണ്ടാണ് ഇത് അങ്ങോട്ടേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് ഇന്ത്യൻ ലാൻഡ് മാസിന്റെ മുകളിലേക്ക് ഈ ഒരു കാറ്റ് സഞ്ചരിച്ച് എത്തുന്നത്. ശരിക്കും ഇതെന്താ? സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻഡ് ആണ്. സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻഡ് ആണ് ഈ വരുന്നത്. South east trade wind equator cross ചെയ്യുന്ന സമയത്ത് അതിന്റെ ഡയറക്ഷൻ മാറിയിട്ട് അത് സൗത്ത് വെസ്റ്റ് മൺസൂൺ ആയിട്ട് മാറുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇത് ഇങ്ങോട്ട് പോകും. ഭൂമധ്യരേഖ ക്രോസ് ചെയ്യുമ്പോൾ അത് ഡിഫ്ലക്ട് ചെയ്ത് ഇന്ത്യയുടെ ലാൻഡ് മാസിന്റെ മുകളിലേക്ക് വരും. അങ്ങനെയാണ് നമ്മൾ സൗത്ത് വെസ്റ്റ് മൺസൂൺ രൂപപ്പെടുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടെ പറയാം. അതായത് ഇത് സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻഡ് ആണ്. South east trade wind I T C Z വരെ പോകും. I T C Z ഈ ഒരു ജൂൺ മാസം ആകുമ്പോൾ കുറച്ച് മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടേക്ക് ഭൂമധ്യരേഖ ക്രോസ് ചെയ്ത് പോകുന്ന ഈ ഒരു സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻഡ് ഭൂമധ്യരേഖ ക്രോസ് ചെയ്യുമ്പോൾ, അതായത് ഉത്തരാർദ്ധഗോളത്തിലെത്തുമ്പോൾ അതിന് വലത്തോട്ട് ഡിഫ്ലക്ഷൻ സംഭവിച്ച് അതിന്റെ ഗതി ഇങ്ങനെ മാറി ഇന്ത്യയുടെ ലാൻഡ് മാസിന്റെ മുകളിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുകയാണ് ചെയ്യുക. ഇങ്ങനെയാണ് നമ്മുടെ സൗത്ത് വെസ്റ്റ് മൺസൂൺ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. ഇനി നേരെ തിരിച്ച് നോർത്ത് ഈസ്റ്റ് മൺസൂൺ എങ്ങനെയായിരുന്നു? ഇവിടുന്ന് ഇങ്ങോട്ടാണ് വരുന്നത്, ഇവിടുന്ന് ഇങ്ങോട്ടാണ് വരുന്നത്. അതിനുള്ള കാരണം സണ്ണിന്റെ റിലേറ്റീവ് പൊസിഷൻ ഭൂമധ്യരേഖ ക്രോസ് ചെയ്ത് ദക്ഷിണാർദ്ധഗോളത്തിൽ ഏതാണ്ട് ഇവിടേക്ക് എത്തുന്ന സമയത്ത് ഇന്ത്യൻ ഓഷ്യനിൽ ലോ പ്രഷർ ആയിരിക്കും. കാരണം അവിടെയാണ് ചൂട് കൂടുതലുണ്ടാവുക. അപ്പൊ ഇവിടെ ലോ പ്രഷർ ആയിരിക്കുകയും കമ്പാരിറ്റീവ്ലി ഈ പ്രദേശത്ത് ഹൈ പ്രഷർ ആയിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ ഒരു നോർത്ത് ഈസ്റ്റ് മൺസൂൺ നമുക്ക് അനുഭവപ്പെടാനുള്ള കാരണമായിട്ട് വരുന്നത്. കാരണം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കാറ്റടിക്കും, ഈ ഹൈ പ്രഷറിൽ നിന്ന് ഈ ലോ പ്രഷറിലേക്ക് കാറ്റടിക്കും. അങ്ങനെയാണ് നമുക്ക് നോർത്ത് ഈസ്റ്റ് മൺസൂൺ അനുഭവപ്പെടാൻ സാധിക്കുന്നത്. ഈ രണ്ട് വിൻഡുകൾ അല്ലെങ്കിൽ രണ്ട് മൺസൂണിനെ നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏതിനായിരിക്കും റെയിൻഫോൾ കൂടുതലുണ്ടായിരിക്കാം? ഒന്ന് ഇവിടെ നിന്നാണ് വരുന്നത്, അടുത്തത് ഇവിടെ നിന്ന് തിരിച്ചാണ് വരുന്നത്. ഇതിൽ റെയിൻഫാൾ കൂടുതലുള്ളത് എവിടെയായിരിക്കും? ഇത് തന്നെയായിരിക്കും, സൗത്ത് വെസ്റ്റ് മൺസൂണിനായിരിക്കും റെയിൻഫാളിന്റെ അളവ് കൂടുതലുണ്ടാവുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൗത്ത് വെസ്റ്റ് മൺസൂൺ വിൻഡ് വരുന്നത് എവിടെ നിന്നാണ്? ഇന്ത്യൻ ഓഷ്യന്റെ മുകളിൽ നിന്നാണ്. ഇന്ത്യൻ ഓഷ്യന്റെ മുകളിൽ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ അത് ധാരാളമായിട്ട് മോയ്സ്ചർ കണ്ടന്റ് കൊണ്ടുവരുന്നുണ്ടായിരിക്കും, ധാരാളമായിട്ട് നീരാവി വഹിച്ചുകൊണ്ടായിരിക്കും ആ ഒരു വിൻഡ് വരുന്നുണ്ടാവുക. ആ നീരാവി ഇന്ത്യയുടെ ലാൻഡ് മാസിന്റെ മുകളിലെത്തി കണ്ടൻസേഷൻ നടന്ന് പ്രിസിപ്പിറ്റേഷൻ നടന്നാണ് നമുക്ക് മഴയായിട്ട് ലഭിക്കുന്നത്. അതേസമയം നോർത്ത് ഈസ്റ്റ് മൺസൂൺ എങ്ങനെയാ? നോർത്ത് ഈസ്റ്റ് മൺസൂണിന്റെ ആ കാറ്റ് വരുന്നത് എവിടുന്നാ? ഈ ഒരു ഭാഗത്തു നിന്നാണ്, ഇന്ത്യയുടെ ഏഷ്യയുടെ ഈ ഒരു ഭാഗത്തു നിന്നാണ് ആ ഒരു വിൻഡ് വരുന്നത്. അപ്പൊ അത് ലാൻഡ് ഏരിയന്റെ മുകളിൽ നിന്നാണ് വരുന്നത്, ലാൻഡ് മാസിന്റെ മുകളിൽ നിന്നാണ് വരുന്നത്. ലാൻഡ് മാസിന്റെ മുകളിൽ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ ധാരാളമായിട്ട് മോയ്സ്ചർ കണ്ടന്റ് ഒന്നും ആ ഒരു നോർത്ത് ഈസ്റ്റ് മൺസൂൺ കൊണ്ടുവരുന്നില്ല. അതുകൊണ്ട് നോർത്ത് ഈസ്റ്റ് മൺസൂണിൽ നമുക്ക് റെയിൻഫാളിന്റെ അളവ് കുറവായിരിക്കും എന്നുള്ളത് അറിഞ്ഞിരിക്കാം. അപ്പൊ ഇങ്ങനെയാണ് നമ്മളിപ്പോൾ കാണുന്നത്, അല്ലെങ്കിൽ നമുക്ക് ജൂൺ മുതൽ സെപ്റ്റംബർ വരെ അനുഭവിക്കാൻ പറ്റുന്ന ഈ ഒരു സൗത്ത് വെസ്റ്റ് മൺസൂൺ നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തുന്ന ഒരു ജേണിയാണ് പറഞ്ഞത്. ഇതുപോലെ ഇവിടെ നിന്ന് വന്ന് ഭൂമധ്യരേഖ ക്രോസ് ചെയ്ത് അതിന്റെ ഡയറക്ഷൻ മാറി ഇന്ത്യയുടെ ലാൻഡ് മാസിന്റെ മുകളിലേക്ക് അട്രാക്ട് ചെയ്യപ്പെട്ടിട്ടാണ് നമ്മൾ അനുഭവിക്കുന്ന ഈ ഒരു മഴ നമുക്ക് കിട്ടുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കാം. അപ്പോൾ ഇത് നമ്മുടെ S C R T text ബുക്കിൽ പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ ടു ആയിട്ടുള്ള ചാപ്റ്റർ ടൂവിലെ ഒരു ഒരു പാരഗ്രാഫാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം പല കൺഫ്യൂസിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഇതിൻ്റെ അകത്തുനിന്ന് ചോദിച്ചിട്ടുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ചോദിക്കുന്നത് ഈ ഒരു ഒറ്റ പാരഗ്രാഫിൻ്റെ അകത്തുനിന്നാണ്. ഈ ഒരു ഒറ്റ പാരഗ്രാഫിൻ്റെ അകത്തുനിന്ന് സ്റ്റേറ്റ്മെന്റ്സ് എടുത്തിട്ടാണ് അത്തരം ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളത്. അപ്പോൾ ഈ പേജ് നമ്പറോട് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. ക്ലാസ് കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സമഗ്ര വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഈ ഒരു സംഭവം മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ പറഞ്ഞ കഥകളൊക്കെ ഇതിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, അതൊന്ന് വായിച്ചു നോക്കുക. ഇതിൻ്റെ അകത്തുനിന്ന് സെയിം സെൻറ്റൻസ് കോപ്പി ചെയ്തിട്ടാണ് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആക്കി മാറ്റിയിട്ട് നമുക്ക് KTET എക്സാമിൽ ചോദിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും അക്യുറേറ്റ് ആയിട്ട് ആ ഒരു പാരഗ്രാഫ് ഞാനവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ question, the south west monsoon winds are attracted towards Indian subcontinent by. അതായത് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന്റെ മുകളിലേക്ക് ഈ south west monsoon attract attract ചെയ്യപ്പെടാനുള്ള കാരണം എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൽ the high pressure area developed over the North Indian plain, North Indian പ്ലെയിനിന്റെ മുകളിലായിട്ട് രൂപപ്പെടുന്ന ഹൈ പ്രഷർ ഏരിയ എന്നാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. അടുത്തത് the low pressure area developed over the North Indian plain എന്നാണ് അടുത്ത സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. അടുത്തത് high pressure area developed over the North Indian plain during winter എന്നാണ് പറയുന്നത്. അടുത്തത് the low pressure area developed over the Indian Ocean during winter. ഇത്രയും സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ സ്റ്റേറ്റ്മെന്റ് ഒക്കെ വായിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഒന്ന് കൺഫ്യൂസിങ് ആവാൻ സാധ്യതയുണ്ട്. ഇത് എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് കറക്റ്റ് ആയിട്ടൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇവിടെ പറയുന്നത് നോർത്ത് ഇന്ത്യൻ പ്ലെയിനിൽ വരുന്ന ഹൈ പ്രഷർ ഏരിയ എന്നാണ് പറയുന്നത്. ഇപ്പൊ നോർത്ത് ഇന്ത്യൻ പ്ലെയിനിൽ ഹൈ പ്രഷർ ഏരിയ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് കാറ്റ് വരുമോ? അങ്ങോട്ടേക്ക് ഒരിക്കലും കാറ്റ് വരില്ല. കാരണം ഹൈ പ്രഷർ ഏരിയ അല്ലെങ്കിൽ ഹൈ പ്രഷർ ഉള്ള ഒരു സ്ഥലത്തേക്ക് ഒരിക്കലും കാറ്റ് ഇങ്ങോട്ട് വരില്ല, അവിടുന്ന് പുറത്തേക്കാണ് പോവുക. കാറ്റ് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ എന്താ വേണ്ടത്? ഇവിടെ ലോ പ്രഷർ ആയിരിക്കണം. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാ നമുക്ക് കാണാൻ പറ്റും. കാരണം നോർത്ത് ഇന്ത്യൻ പ്ലെയിനിൽ ഹൈ പ്രഷർ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നോർത്ത് ഇന്ത്യൻ പ്ലെയിനിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയുടെ ലാൻഡ് മാസിന്റെ മുകളിലേക്ക് ഇങ്ങോട്ടേക്ക് കാറ്റ് വരില്ല. അടുത്ത സ്റ്റേറ്റ്മെന്റ് അവിടെ നിൽക്കട്ടെ, നമുക്ക് നോക്കാം. അടുത്തത് high pressure area developed over the North Indian plains during winter എന്നാണ് പറയുന്നത്. ഇത് തന്നെയാണ് ഇവിടെയും പറയുന്നത്, പക്ഷേ സീസൺ മാറിയതാണ്. മുകളിൽ സമ്മർ പറഞ്ഞു, ഇവിടെ വിന്റർ പറഞ്ഞു. പക്ഷേ high pressure area North Indian പ്ലെയിൻസിന്റെ മുകളിലാണെന്നാണ് രണ്ട് സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. അപ്പൊ ഇതും തെറ്റാണെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അടുത്തത് the low pressure area developed over the Indian Ocean during winter എന്നാണ് പറയുന്നത്. അതായത് ഇന്ത്യൻ ഓഷ്യനിൽ ലോ പ്രഷർ ഏരിയ വരുന്നോണ്ടാണ് ഇങ്ങോട്ടേക്ക് മൺസൂൺ വിൻഡ് വരുന്നതെന്നാണ് അടുത്ത സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. ഇന്ത്യൻ ഓഷ്യന്റെ മുകളിൽ ലോ പ്രഷർ ഏരിയ ഫോം ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യൻ ഓഷ്യനിലേക്കല്ലേ കാറ്റ് വീശൂ, അവിടുന്ന് ഇന്ത്യയിലേക്ക് വീശുവോ? ഒരിക്കലുമില്ല. ഇന്ത്യയിലേക്ക് വീശണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഇന്ത്യൻ ലാൻഡ് മാസിന്റെ മുകളിലായിട്ട് ലോ പ്രഷർ വേണം. അടുത്ത സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് the low pressure area developed over the North Indian plains during summer. ഇതാണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. അതായത് നമ്മുടെ നോർത്ത് ഇന്ത്യൻ പ്ലെയിൻസിൽ സമ്മർ സീസണിൽ അനുഭവപ്പെടുന്ന low pressure area, low pressure ഇതാണ് ഇങ്ങോട്ടേക്ക് കാറ്റ് വരാൻ, അതായത് സൗത്ത് വെസ്റ്റ് മൺസൂൺ നമുക്ക് അനുഭവപ്പെടാനുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പൊ ഇതിലെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. The low pressure area developed over the North Indian plains during summer. വേനൽക്കാലത്ത് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദ മേഖലയാണ് സൗത്ത് വെസ്റ്റ് മൺസൂൺ നമുക്ക് അനുഭവപ്പെടാനുള്ള കാരണമായിട്ട് വരുന്നത്. ഇത്തരത്തിലൊരു ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് ഇങ്ങനെ കുറേ എഴുതി വെച്ച് കണ്ടിട്ട് ഒരിക്കലും കൺഫ്യൂസ്ഡ് ആവരുത്. എന്താണ് അതിൽ പറയുന്നത് എന്നുള്ളത് നോക്കുക. ഇതിൽ എന്താണ് പറയുന്നത് എന്നുള്ളത് നോക്കിയിട്ട് തെറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്ത പോലെ തെറ്റാണെന്ന് തോന്നുന്നൊക്കെ ഇങ്ങനെ ക്രോസ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്കറിയുന്ന ഒരു ഒരു ആൻസർ അതിൻ്റെ അകത്ത് ഷുവർ ആയിട്ടുണ്ടാവും. ഈ ഒരു പ്രോസസ്സ് മനസ്സിലാക്കിയ ഒരാളെ സംബന്ധിച്ച് ഇത്തരം ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ ആൻസറിലേക്ക് എത്തുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള ഒരു കാര്യം തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് ഇതുപോലെ തന്നെ കുറേ എഴുതി വെച്ച് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് KTET ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു കഴിഞ്ഞാൽ ചെറിയ ക്വസ്റ്റ്യൻസും ചെറിയ ഓപ്ഷൻസും ആണ് സാധാരണഗതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇതുപോലെ വലിയ പാരഗ്രാഫുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾ ആദ്യം ഉറപ്പിക്കും അത് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെന്നുള്ളത്. അവിടെയാണ് പലപ്പോഴും നമുക്ക് നമുക്ക് തെറ്റിപ്പോകുന്നത്. പക്ഷെ ഇവിടെ ഇതെന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ പോലെ നമുക്ക് ഈസി ആയിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റും. ഇവിടെ ചോദിച്ചിരിക്കുന്നത് which one of the following statement is true. True ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഒന്നാമത്തെ option south west monsoon winds are attracted towards Indian subcontinent by the low pressure over the sea.
അതായത് സീയുടെ മുകളിൽ ലോ പ്രഷർ വരുമ്പോഴാണ് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലേക്ക് ഈ ഒരു മൺസൂൺ വിൻഡ് അട്രാക്ട് ചെയ്യപ്പെടുന്നതെന്നാണ് പറയുന്നത്. അടുത്തത് south west monsoon winds are attracted towards Indian subcontinent during winter. Winter സീസണിലാണ് നമ്മുടെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലേക്ക് ഇത് അട്രാക്ട് ചെയ്യപ്പെടുന്നതെന്നാണ് അടുത്ത സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. അടുത്തത് the south west monsoon winds are redirected south east trade winds എന്നാണ് അടുത്ത സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. പിന്നീട് പറയുന്നത് the south west monsoon winds are not moisture laden winds എന്നാണ് ഡി പറയുന്നത്. പിന്നെ നമുക്ക് ഇതിൽ തെറ്റായിട്ടുള്ള സാധനങ്ങൾ ഇങ്ങനെ എലിമിനേറ്റ് ചെയ്തിട്ട് വരാം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് എന്തായിരുന്നു? സിയുടെ മുകളിൽ ലോ പ്രഷർ ഏരിയ വരുന്നതാണെന്നാണ് പറയുന്നത്. സിയുടെ മുകളിൽ ലോ പ്രഷർ ഏരിയ വന്നു കഴിഞ്ഞാൽ സിയിലേക്കല്ലേ കാറ്റ് വീശുക, ലോ പ്രഷർ ഉള്ള സ്ഥലത്തേക്കല്ലേ കാറ്റ് വീശുക. ഇത് തെറ്റല്ലേ? സിയുടെ മുകളിൽ ലോ പ്രഷർ ഉണ്ടെങ്കിൽ ഒരിക്കലും ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലേക്ക് കാറ്റ് വരില്ല. ഇത് തെറ്റാന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അടുത്തത് south west monsoon winds are attracted towards Indian subcontinent during winter. Winter എപ്പോഴാണ് ഉണ്ടാവുക? ഡിസംബർ ജനുവരി ആ മാസങ്ങളിലാണ് നമുക്ക് വിന്റർ അനുഭവപ്പെടാൻ പറ്റുക. ആ സമയത്താണോ നമുക്ക് south south west monsoon season അനുഭവപ്പെടാൻ പറ്റുന്നത്? അല്ല, അത് ഏത് കുട്ടിക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ഇതും നമുക്ക് വെട്ടിക്കളയാം, ഇതും തെറ്റാണെന്നുള്ളത് കാണാം. അടുത്ത ഡി സ്റ്റേറ്റ്മെന്റിലേക്ക് പോവാം. South west monsoon winds are not moisture laden winds എന്നാണ് പറയുന്നത്. അതായത് നീരാവിനെ കൊണ്ടുവരാത്ത, മോയ്സ്ചർ ലാഡൻ അല്ലാത്തൊരു വിൻഡാണ് സൗത്ത് വെസ്റ്റ് മൺസൂൺ എന്നാണ് ആ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. അതും ഏത് കുട്ടിക്കും അറിയാം അത് തെറ്റാണെന്നുള്ളത്. കാരണം മൺസൂൺ വിൻഡുകൾ ഈ ഒരു മോയ്സ്ചറിനെ കൊണ്ടുവരുന്നതുകൊണ്ട് മാത്രമാണ് നമുക്കിവിടെ റെയിൻഫോൾ അനുഭവപ്പെടാൻ പറ്റുന്നത്. അപ്പൊ ഇതും തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണെന്നുള്ളതും കാണാൻ പറ്റും. പിന്നെ പറയുന്നത് എന്താ? The south west monsoon winds are redirected south east trade wind എന്നാണ് പറയുന്നത്. അതായത് നമ്മളത് ആ ഒരു വിൻഡിന്റെ ഒരു പാത്ത് നമ്മൾ കണ്ടതായിരുന്നു. സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻഡ് ഭൂമധ്യരേഖ ക്രോസ് ചെയ്യുന്ന സമയത്ത് റീഡയറക്റ്റ് ചെയ്തിട്ട് ദിശ മാറിയിട്ടാണ് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന്റെ മുകളിലേക്കായിട്ട് ഇത് വരുന്നത്. അപ്പോൾ ഇതിലെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. South west monsoon winds are the redirected south east trade wind എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ കൺഫ്യൂസിങ് ആയ സംഭവങ്ങളൊന്നും ഇപ്പം നമുക്ക് ഉണ്ടാവില്ല. കാരണം നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസും വായിച്ചു, അതിലെന്താണ് പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കി തെറ്റായ സംഭവങ്ങൾ എലിമിനേറ്റ് ചെയ്ത് പോയാൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ അതാ നമ്മളിപ്പോൾ പറഞ്ഞ ആ ഒരു ഓപ്ഷൻ സി എങ്ങനെയാണ് വന്നതെന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്ന സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻഡ് ഭൂമധ്യരേഖ ക്രോസ് ചെയ്ത് റീഡയറക്റ്റ് ചെയ്തിട്ടാണ് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന്റെ മുകളിലേക്ക് വരുന്നത്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പിക്ചർ ഒന്നുകൂടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് മൺസൂണിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം ഇതിൻ്റെ അകത്തുനിന്ന് പറഞ്ഞ പോലെ കുറച്ച് വലിയ വലിയ ഓപ്ഷൻസും വലിയ ക്വസ്റ്റിനൊക്കെ ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് ഇതിൻ്റെ അകത്തുനിന്ന് ചോദിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് വായിച്ചു നോക്കുക, അതിൻ്റെ അകത്ത് എന്താണ് പറയുന്നത് എന്നുള്ളത് നോക്കുക. അതിൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് തെറ്റാണെന്ന് തോന്നുന്ന സ്റ്റേറ്റ്മെന്റുകൾ എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് ഈസി ആയിട്ട് അതിൽ ആൻസറിലേക്ക് എത്താൻ പറ്റുന്നതാണ്. ക്വസ്റ്റ്യൻ്റെ വലുപ്പവും ഓപ്ഷൻ്റെ വലുപ്പവും ഒന്നും കണ്ട് പേടിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് അവിടെ ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് മൺസൂൺ എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്കിൽ പറയാനുള്ളത്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.